16-ാം സങ്കീർത്തനം 1 മുതൽ 7 വരെ തിരുവചനങ്ങൾ. ബാർക്കുമോർ. ദൈവമേ, ഞാൻ നിങ്കൽ പ്രത്യാശിച്ചിരിക്കയാൽ എന്നെ കാത്തുപാലിക്കണമേ. ഞാൻ കർത്താവിനോട്, എൻ്റെ കർത്താവ് നീയാകുന്നുവെന്നും എൻ്റെ നന്മ നിൻ്റെ അടുക്കൽ നിന്നാകുന്നുവെന്നും പറഞ്ഞു. ഭൂമിയിലെ ശുദ്ധിമാന്മാരോടും മഹത്തുക്കളോടും എൻ്റെ ഇഷ്ടമെല്ലാം അവരിലാകുന്നു എന്നും ഞാൻ പറഞ്ഞു. അന്യദേവനെ കൈക്കൊള്ളുന്നവരുടെ നൊമ്പരങ്ങൾ വേഗത്തിൽ വർദ്ധിക്കും. അവരുടെ രക്തപാനീയ ബലികളെ ഞാൻ കഴിക്കയില്ല. അവരുടെ നാമങ്ങളെ എൻ്റെ അധരങ്ങളിൽ ഓർക്കയില്ല. എൻ്റെ അവകാശത്തിൻ്റെയും പാനപാത്രത്തിൻ്റെയും ഓഹരിയാകുന്ന കർത്താവേ, എൻ്റെ അവകാശത്തെ എനിക്ക് തിരിച്ചു തരുന്നവൻ നീയാകുന്നു. നല്ല സ്ഥലങ്ങളിൽ എനിക്ക് അളവ് ചരടുകൾ വീണിരിക്കുന്നു. എൻ്റെ അവകാശം എനിക്ക് ഇഷ്ടകരവുമായിരിക്കുന്നു. എനിക്ക് ബുദ്ധി ഉപദേശിച്ച കർത്താവിനെ ഞാൻ സ്തുതിക്കും. രാത്രികാലങ്ങളിലും എൻ്റെ അന്തരിന്ദ്രിയങ്ങൾ എന്നെ പഠിപ്പിച്ചു. കർത്താവേ, നിന്റെ വിലയേറിയ രക്തത്താൽ രക്ഷിക്കപ്പെട്ടവരായ നിന്റെ അടിയാരിൽ നിന്ന് നിന്റെ കോപത്തെ നീക്കിക്കളയണമേ. ആമേൻ.